HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് പിന്നെ രണ്ട് ഐറ്റംസ് ആണ്. അതായത് ഷോൾ മാക്സി കഫ് ഇത് ഷോൾ മാക്സി ജംബോ സൈസിൽ ജംബോയിൽ ഷോൾ മാക്സി. അപ്പോൾ എല്ലാ കുറേ ആൾക്കാർ ചോദിക്കും ജംബോയിൽ ഷോൾ മാക്സി കിട്ടുമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് സാധനം വന്നിട്ടുണ്ട് ജംബോയിൽ. അതേപോലെ നമുക്ക് കഫ്താനാണ് കാണിക്കാനുള്ളത് കേട്ടോ. കഫ്താൻ സാധാ ഐറ്റം അളവിലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ജംബോയിൽ 60 സൈസാണ് നമുക്ക് ആദ്യം കാണിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് 28, അത് 28 കേട്ടോ. 56 ഇഞ്ച് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇതിന്റെ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒക്കെ നല്ല ഉണ്ട്. അപ്പൊ നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇടാ. 56 സൈസാണേ. ഇതാ 30 60 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അപ്പൊ ഒരു ഐറ്റംസ്. ഇതാ കാണിച്ചു തരാം, കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ടെൻഷൻ വേണ്ട, കാരണം പിന്നെ തടിയുള്ള ആൾക്കാർക്കും ഷോൾ മാക്സ് ഇടാന്നുള്ള കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി ലെങ്ത്തിലൊക്കെ വരുന്നത് 2.25 മീറ്റർ ലെങ്ത് ഉണ്ട്. പിന്നെ ഏകദേശം കണ്ടില്ല നിങ്ങൾ, ഫുൾ ലെങ്ത് ഷോൾ കണ്ട നീർത്ത ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് ഷോൾ വരുന്നത്. ഇതേ സെയിമിലാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി അളവ് ആരും മറക്കരുത് കേട്ടോ. ഇനി അളവ് ചോദിച്ചാൽ നമുക്കും പറയാൻ പറ്റൂല, കാരണം മറന്നിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ചാണ് ഞാൻ ഈ കാണിക്കാൻ പോണത്. അപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ചാണ്. റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. 380 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 380 ഇതിന്റെ റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് വരും കേട്ടോ. കണ്ടില്ലേ, ഇതാണ് വരിക. ഇതിന്റെ ഷോളാണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് 1 2 3 4 പീസൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. 5 പീസ് എടുക്കുമ്പോൾ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ്. ഭാരത് മെറ്റീരിയലാണ്, ഭാരതിന്റെ തുണിയാണ്. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഇതിന്റെ ഷോള് കേട്ടോ. ഈ ഷോള് നിർത്തുന്നില്ല, ഞാൻ ഫുള്ള് ഒരിക്കൽ നിർത്തി കാണിച്ച്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഇതാ അപ്പൊ 380 ഉറുപ്പ്യ കേട്ടോ. ഷോളും മാക്സിയും കൂടി ജംബോ സൈസാണ്. 15 ഇഞ്ച് കയ്യിറക്കുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോസ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞത് കേൾക്കും വേണം, കാണും വേണം കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളേ. ഇനി അടുത്ത് ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ചാണ്. അടിപൊളി ഐറ്റംസ് കേട്ടോ നമ്മൾ കാണിക്കുന്നതൊക്കെ. ജംബോലി സൈസ് എല്ലാതും ഒരു 3 ഐറ്റംസിൽ നമ്മൾ കാണിക്കുന്നുണ്ട്, 3 മോഡലിൽ കേട്ടോ. അപ്പൊ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് കിട്ടുമ്പോൾ കറക്റ്റ് കിട്ടരുത്. അത് കറക്റ്റായിട്ട് നമ്മൾ ഇതിന്റെ പ്രിന്റൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തുണിമ വരുന്ന ഇതാണ് കേട്ടോ. ഇത് ഇളകി പോവൊന്നുമില്ല, ഒക്കെ തുണിമ വരുന്ന പ്രിന്റാണ്. ഇതാണ് ഷോൾ ഇതിന്റെ കേട്ടോ.
കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ മോഡൽ രണ്ടാമത്തെ പീസാണ് ഇത് കാണിക്കുന്നത്. ഒരേ സെയിം അളവിലാട്ടോ വരുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഷോളെ നിർത്തി കാണിച്ചു തരാം. അപ്പോൾ ഫുള്ള് ലെങ്ത് 2.25 മീറ്റർ ലെങ്ത്താണ് ഇത് വരുന്നത്. പകുതി നിർത്തിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾട്ടാ. അപ്പം 380 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണേ. അപ്പോൾ ഞാൻ ഈ ഷോളെ നിർത്തുന്നില്ല ഈ മോഡൽ. ഇതാണ് ഇതിൻ്റെ ഷോള്. സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഇട്ട് കിട്ടാം, നല്ല ക്ലിയറിൽ ഇട്ട് തരണേ. ഇതാ വളരെ സ്ലോവിലാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഇതൊക്കെ ടൈമിംഗ് ഒക്കെ തരണുണ്ട്. ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. അടുത്ത കളറെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കളർ അടുത്ത്. അപ്പോൾ തടിയുള്ളവർക്ക് ഷോൾ മാക്സ് എത്തിയിട്ടുണ്ട്. ജംബോ സൈസിലാണ്, അടിപൊളിയാണ്. ലെങ്ത് ഒക്കെ നല്ല വരുന്നുണ്ട്, നല്ല മോഡലാണ്, നല്ല എംബ്രോയിഡറി വെച്ചിട്ടാണ്. ഇതാ ഇതിൻ്റെ ഷോളാണ്, ഭാരത് മെറ്റീരിയലാണ് വരുന്നത്. ഇതാ 56 സൈസാട്ടാ, 56 സൈസാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. ഇനി നമ്മൾക്ക് ഇപ്പോൾ ജംബോയിൽ തന്നെ അടുത്ത് കാണിക്കാൻ നല്ല വെറൈറ്റി ഒരു ഐറ്റംസ് കൂടി ഉണ്ട്. ഇതാ കള്ളിയിൽ വരുന്ന ഒരു ഐറ്റംസ്. റേറ്റൊക്കെ സെയിം റേറ്റ് തന്നെ 380. 5 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി. ലെങ്ത്തും വീതിയൊക്കെ ഞാൻ പറഞ്ഞ അതേ കറക്റ്റിൽ തന്നെ വരുന്നത് കേട്ടോ. ഉണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെ വരെ, ഫുള്ളായി നിർത്തുന്നില്ല, ഇതാ നിർത്തുന്നുള്ളത്. ഒക്കെ 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നതാണ് കേട്ടോ. അടുത്തത് അപ്പോൾ ഈ മോഡലിൽ ഷോൾ ഇത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഷോളാണിത്. അപ്പോൾ നല്ല നല്ല അടിപൊളി അടിപൊളി എംബ്രോയ്ഡറി വർക്കിലാണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മോഡലിലെ ഷോൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവൊക്കെ ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് 56 സൈസാണ്, 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. 15 ഇഞ്ച് ഇതിൻ്റെ കയ്യിറക്കം വരുന്നുണ്ട്. 15 ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. ജംബോ സൈസിലെ സോൾമാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ചെസ്റ്റ് വീതി 56 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസും നല്ലുണ്ട്, ഹിപ് സൈസ് 60 വരുന്നുണ്ട് ഹിപ് സൈസ് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടല്ലേ. അപ്പോൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞ് 380 രൂപയാണ് വരുന്നത് റേറ്റ്. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി. ഇനി നമുക്ക് കഫ്താനാണ് കാണിക്കാനുള്ളത്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കഫ്താൻ കേട്ടാ, കയ്യുള്ള കഫ്താനാണ്. ഒരു 280 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി. ഇപ്പൊ കുറച്ച് ആൾക്കാർ ചോദിക്കൽ തുടങ്ങി കഫ്താൻ ഉണ്ടാകും, അപ്പം നമ്മൾ കൊണ്ടുവന്നതാണ്. നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ലെങ്ത്താണ്. ഇത് കൈയൊക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, കൈ മുക്കാലും കണ്ട ലെയർ ഇങ്ങനെ വരും. ഇവിടെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കൈ ഇങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കെട്ട് പൂട്ടുണ്ട്. ഇതാണ് കെട്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഇങ്ങനെ ഒരു വലിച്ചിങ്ങോട്ട് ടൈറ്റാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി. ഇതിന് ചെസ്റ്റൊക്കെ അളക്കാൻ നല്ല ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാവും. തൻ്റെ ചെസ്റ്റ് ഒന്നും അളക്കേണ്ട ആവശ്യമില്ല, അത്രക്കും ലെങ്ത്താണിത് വരുന്നത്. 29. അപ്പോൾ 56-ന് ഇതിൻ്റെ ഇത് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 56-ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 3 കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കഫ്താനാട്ടാ ഞാൻ കാണിക്കുന്ന. ഒരു മോഡലാണ് ഉള്ളത്, 3 കളറിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഒരിക്കൽ കൂടി പറയാണ്. ഇതാ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടുതരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.